ഞാനായി കാണിക്കുന്നത് ഞാൻ ടാപ്പ് ചെയ്ത മരമാണ്. ദാണ്ട കണ്ടില്ലേ, ഞാൻ ഇതുവരെ പിന്നെ മെയ് മാസം ടാപ്പിങ് തുടങ്ങിയതാണ്. ഞാൻ ഇതുവരെ 2 ഇഞ്ച് പട്ടയാണ് താന്നത്. ദാണ്ട മുൻകാനയിൽ 2 ഇഞ്ച്, പിൻകാനയിലും 2 ഇഞ്ചാണ് താന്നിരിക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ റബ്ബർ മരം സംരക്ഷിച്ചു കഴിഞ്ഞാൽ വർഷങ്ങൾ നമുക്ക് റബ്ബർ മരം കൊണ്ടുപോകാൻ പറ്റും. നല്ല രീതിയിൽ ആദായം എടുക്കാൻ പറ്റും. എത്ര ആദായം എടുത്താലും തീരാത്ത പോലെ നമുക്ക് റബ്ബറിൽ നിന്ന് നല്ല ആദായം കിട്ടും. നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനൊരു പഴയ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്കൊരു റബ്ബർ മരം ഒരു സൈഡ് 10 വർഷം ടാപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് പലരും കമന്റിലൂടെ അറിയിച്ചിരുന്നു, ഒരു സൈഡ് 4 വർഷം 5 വർഷത്തിൽ കൂടുതലൊന്നും ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ പൊട്ടത്തരങ്ങൾ പറയുന്നതാണെന്നാണ് അന്ന് അവർ പറഞ്ഞത്. അപ്പം ഞാൻ ഒരു സൈഡ് എങ്ങനെ 10 വർഷം ടാപ്പ് ചെയ്യാന്നുള്ളത് നിങ്ങളെ തെളിവ് സഹിതം ഒന്ന് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വീഡിയോ കാണണം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ ഈ കാണിക്കുന്നത് ഞാൻ ടാപ്പ് ചെയ്യുന്ന മരമാണ്. അപ്പം നമുക്ക് ആദ്യം ഞാൻ ഈ ടാപ്പ് ചെയ്തത് അളവ് എല്ലാം കറക്റ്റാണെന്ന് നോക്കാം. ഇതാണ്ട് ഞാൻ ഇവിടെ ഈ സൈഡാണ് 2 ഇഞ്ചാണ് വെട്ടിയിരിക്കുന്നത്. ഈ സൈഡ് നമുക്ക് 2 ഇഞ്ച് വെട്ടിയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് നോക്കാം, പിൻകാന സൈഡ് നോക്കാം എത്ര താന്നിട്ടുണ്ട്. അവിടെയും 2 ഇഞ്ചാണ്. അപ്പം നമ്മൾ കറക്റ്റായിട്ടാണ് ടാപ്പ് ചെയ്ത് പോയിരിക്കുന്നത്. അപ്പം ഞാനിത് മെയ് മാസമാണ് ടാപ്പിങ് തുടങ്ങിയത്. അപ്പം മെയ് 1, ജൂൺ 2, ജൂലൈ 3, 3 മാസമായി. അപ്പം നമ്മൾ മൂന്നിലൊരു ഭാഗം ടാപ്പിങ് കഴിഞ്ഞ് ഇനിയിപ്പം നമുക്ക് ടാപ്പിങ് ചെയ്യാനുള്ള ഓഗസ്റ്റ് 1, സെപ്റ്റംബർ 2, ഒക്ടോബർ അങ്ങനെ ഒരു പോർഷൻ, പിന്നെ നവംബർ, ഡിസംബർ, ജനുവരി അങ്ങനെ 2 പോർഷനാണ്. അപ്പം നമ്മൾ മൂന്നിലൊരു ഭാഗം ടാപ്പിംഗ് കഴിഞ്ഞു. ഇപ്പം നമ്മൾ ടാപ്പിംഗ് നിൽക്കുന്നത് 2 ഇഞ്ച് താന്നാണ് നിൽക്കുന്നത്. ഇപ്പം 2 ഇഞ്ച് താന്നാകുമ്പോഴത്തേക്ക് നമുക്കൊരു വർഷം അന്നേരം കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് 6 ഇഞ്ച് താഴും. 6 ഇഞ്ച് താഴുമ്പോഴത്തേക്ക് നമ്മളെ കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് നമുക്ക് 9 വർഷം 10 വർഷം നമുക്ക് ഒരു സൈഡ് ടാപ്പ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ 5 അടി പൊക്കത്തിലാണ്, 4.5 അടി 5 അടി പൊക്കത്തിലാണ് ടാപ്പ് ചെയ്യുന്നത്. അപ്പം നമ്മൾ 6 ഇഞ്ച് വെച്ച് കണക്ക് കൂട്ടിയാൽ തന്നെ 5 അടി പൊക്കത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് 10 അടി 10 വർഷം അരയടി വെച്ച് ഒരു വർഷം 6 ഇഞ്ചാകുമ്പം അരയടി വെച്ചാകുമ്പം 10 വർഷം നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നമുക്കെന്നാൽ അടുത്തൊരു മരം നിങ്ങളെ കാണിക്കാം. അടുത്ത മരമാണിത്. ഇത് ഞാൻ ടാപ്പ് ചെയ്യുന്ന മരമാണ്. ഇത് നമുക്ക് നോക്കാം, ഇത് കറക്റ്റായിട്ടാണോ ടാപ്പിങ് നടന്നു പോകുന്നതെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, 2 ഇഞ്ച്. ഇവിടെ ഈ മുൻകാന ഭാഗത്ത് 2 ഇഞ്ച് താന്ന്, പിൻകാന ഭാഗത്ത് എത്ര താന്നിട്ടുണ്ടെന്ന് നോക്കാം. അവിടെയും 2 ഇഞ്ചാണ്. നമ്മൾ കറക്റ്റായിട്ടാണ് ടാപ്പിങ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഇതും നമ്മൾ 5 അടി പൊക്കത്തിലാണ് മാർക്കിങ് ഇട്ടിരിക്കുന്നത്, പട്ട ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു മരവും നമുക്ക് 10 വർഷം ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ ഈ ടാപ്പ് ചെയ്യുന്ന കണ്ടില്ലേ, റീപ്പട്ടയാണിത്. ഈ നേരത്തെ ടാപ്പ് ചെയ്ത പട്ടയിലാണ് ഇപ്പം ഞാൻ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ 10 വർഷം ടാപ്പ് ചെയ്തുകൊണ്ടാണ് ഇത്രയും പട്ടക്കനം കിട്ടിയത്. കണ്ടോ, ഇത്രയും പട്ടക്കനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 10 വർഷം ഈ പട്ട പഴകിയത് കൊണ്ടാണ് ഇത്രയും പട്ടക്കനം നമുക്ക് കിട്ടിയത്. ഞാൻ ടാപ്പിങ് ചെയ്യുന്ന മരങ്ങളാണിതൊക്കെ. എല്ലാം 2 ഇഞ്ച് അളവിലാണ് താന്നിരിക്കുന്നത്. എല്ലാം തുല്യ അളവിനാണ് പട്ട തീർന്നിരിക്കുന്നത്. നമ്മൾ ഒരുപാട് പട്ട ചീവി കളഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ല ടാപ്പിങ് നമുക്ക് ആദായം കൂടുതൽ കിട്ടും, പാലുൽപാദനം വർദ്ധിക്കും, വർഷങ്ങൾ നമുക്ക് റബ്ബർ മരം നിർത്താൻ പറ്റും. കണ്ടോ, ഇതൊക്കെ ഞാൻ വെട്ടുന്ന മരങ്ങളാണ്. പല തോട്ടങ്ങളിലും പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ പട്ട ചീവിക്കളയുന്ന രീതി എന്ന് പറയുന്ന അര ഇഞ്ച് 1 ഇഞ്ച് കനത്തിലാണ്. അങ്ങനെ പട്ട കൂടുതൽ ചീവിക്കളഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് പാല് കൂടുതൽ കിട്ടുകയില്ല. ചിലർ പറയുന്ന പട്ട കൂടുതൽ എടുത്ത് വെട്ടിയെങ്കിലേ പാല് കൂടുതൽ കിട്ടുകയുള്ളെന്ന്. അങ്ങനെ കൂടുതൽ ചീവിയാൽ പാല് കൂടുതൽ കിട്ടുകയില്ല. അപ്പം നമുക്ക് അങ്ങനെ ചീവിയാൽ ഒരു സൈഡ് 3 വർഷം 4 വർഷമൊക്കെ ടാപ്പ് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ അത് എ പാനലും ബി പാനൽ കഴിഞ്ഞ് സി പാനലാകുമ്പോഴത്തേക്ക് ഒട്ടും പട്ടയ്ക്ക് കനം കാണുകയില്ല. തൈമരം വെട്ടുന്ന പട്ടക്കനം മാത്രമേ കാണുകയുള്ളൂ. ഉൽപാദനം വളരെ മോശമായിരിക്കും. പിന്നെ നമ്മളത് സ്വാഭാവികമായിട്ടും ഷോർട്ടറിലോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. കണ്ടോ, നമ്മൾ ഈ 10 വർഷം ടാപ്പിങ് കൊണ്ടുപോയതാണ് ഇത്രയും പട്ടക്കനം കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇതൊരു 45 ഡിഗ്രി ചരിവിലാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ DRC കൂടുതലുണ്ട്. അല്ലെങ്കിൽ 30 ഡിഗ്രി ചരിവാണെങ്കിൽ പാല് കവിഞ്ഞു പോകും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ടാപ്പ് ചെയ്യുന്ന മരങ്ങളാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ടാപ്പ് ചെയ്യുന്ന മരങ്ങളാണ്. ഇതൊക്കെ ഞാനാണെങ്കിൽ ടാപ്പ് ചെയ്ത പട്ടകളാണ്. കണ്ടോ, നേരത്തെ പഴയ പട്ടകളാണ്. ഇവിടെ ടാപ്പിങ് ചെയ്ത പട്ടകളാണ്. കണ്ടോ, നമുക്ക് ഈ രീതിയിൽ ടാപ്പിങ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ടാപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, നല്ല ആദായം എടുക്കാൻ പറ്റും. പിന്നെ ടാപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ 4 ടാപ്പിങ് മാത്രമേ ചെയ്യുകയുള്ളൂ. നമ്മൾ ടാപ്പിങ്ങിന് ഇറങ്ങുന്ന ദിവസങ്ങളിൽ മഴ പെയ്യുകയാണെങ്കിൽ അന്നത്തെ ദിവസം ടാപ്പിങ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.